ലഹരിയുടെ ഉന്മാദത്തിനായി കഞ്ചാവും രാസലഹരികളും മാത്രമല്ല, ക്യാൻസർ ഗുളികകളും. തുടക്കത്തിൽ വൈറ്റ്നർ മുതൽ സൈക്കിളിന്റെ ട്യൂബൊട്ടിക്കുന്ന പശയിൽ വരെ ലഹരിയുടെ ഉന്മാദം കണ്ടെത്തുന്നവർ ഒടുവിലെത്തുന്നത് കഞ്ചാവിലും രാസലഹരികളിലുമാണ്. MDMAയും കഞ്ചാവുമൊക്കെ വ്യാപകമായി പിടികൂടിയതോടെ ലഹരിയുടെ ഉന്മാദം കണ്ടെത്താൻ ക്യാൻസർ ഗുളികകളിലേക്ക് എത്തുകയാണ് ലഹരിയുടെ പിടിയിലകപ്പെട്ടവർ. ഗുളികകൾക്കായി മെഡിക്കൽ ഷോപ്പുകളിൽ ചെറുപ്പക്കാരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ വരാറുണ്ടെന്ന ഫാർമസിസ്റ്റിന്റെ നിർണായക വെളിപ്പെടുത്തൽ. ഗുളിക തേടി വരുന്നവർ അത് കിട്ടാതെ വന്നാൽ അക്രമാസക്തരാകാറുണ്ടെന്നും ഇദ്ദേഹം പറയുന്നു.
മയക്കുമരുന്ന് വിഭാഗത്തിൽപ്പെട്ട ലഹരി ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഗുളികകൾ ചോദിച്ചുകൊണ്ട് ചെറുപ്പക്കാർ, കോളേജ് കുട്ടികളൊക്കെ ഇവിടെ വരാറുണ്ട്. പലപ്പോഴും മാതാപിതാക്കൾക്കാണ് അല്ലെ ബന്ധുക്കൾക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വരാറുള്ളത്. ചിലർ വരുമ്പോൾ മൊബൈലിൽ പ്രിസ്ക്രിപ്ഷൻ കാണിക്കും. അതിൽ ഡോക്ടറുടെ പേരോ ഹോസ്പിറ്റലിൻ്റെ പേരോ ഒന്നും ഉണ്ടാവില്ല, ഈ മരുന്നിൻ്റെ പേര് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, ഈ ഒരു മരുന്ന് മാത്രമായിട്ട് ഡോക്ടർ എഴുതില്ലല്ലോ, അല്ല ഇത് മാത്രം കഴിച്ചാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ വരുന്നു. പക്ഷേ അങ്ങനെയുള്ള അവസരത്തിൽ ഞാനത് കൊടുക്കാറില്ല. ചിലർ ഇവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കാറുണ്ട്. ചിലർ ഈ വിത്ഡ്രോവൽ സിംറ്റം ഉള്ള ആളുകൾ പോലും നമുക്കിവിടെ കാണാൻ കഴിയും. മരുന്ന് കിട്ടാതെ വരുന്ന സമയത്ത് ഇവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുകയും അത് തല്ലി തകർക്കാൻ വരുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട് പലപ്പോഴും.
ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നും കിട്ടാത്ത ഈ ഗുളികകൾ വ്യാജ കുറിപ്പടി ഉണ്ടാക്കിയും മറ്റുമാണ് ലഹരി ഉപയോക്താക്കൾ വാങ്ങുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ലഹരി മാഫിയ കേരളത്തിലേക്ക് വ്യാപകമായി ഇത്തരം ഗുളികകൾ എത്തിക്കുന്നതായും മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നും ഇവ വാങ്ങി വിൽപ്പന നടത്തുന്നതായും എക്സൈസും പറയുന്നു.
ഷെഡ്യൂൾഡ് ഇതാണ് അത്. പിന്നെ ഹോസ്പിറ്റലുകളിൽ, മെഡിക്കൽ സ്റ്റോറുകളിൽ കിട്ടുന്നതാണ്. പക്ഷേ അത് ഈ പറഞ്ഞ കുറിപ്പടി ഉണ്ടെങ്കിൽ മാത്രമേ, പ്രിസ്ക്രൈബ് ചെയ്യുന്ന മാത്രമേ കിട്ടാൻ ചാൻസ് ഉള്ളൂ. അത് അവർ വാങ്ങി മറുവിലയ്ക്ക് കൊടുക്കുന്നതാണ്. അത് ഇതിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത് നമ്മളെല്ലാ ഭാഗങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്. അത് പോലീസിൻ്റെ ഭാഗത്തുനിന്നും നമ്മുടെ ഭാഗത്തുനിന്നും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെ അതിനുള്ള നടപടി സ്വീകരിച്ച് വരുന്നുണ്ട്.
മരുന്നുകൾക്കൊപ്പം മദ്യം കൂടി ചേർത്താൽ കൂടുതൽ നേരം ലഹരിയുടെ ഉന്മാദാവസ്ഥ തുടരുമെന്നാണ് ലഹരി ഉപയോഗിക്കുന്നവരുടെ ധാരണ. എന്നാൽ ഇത് ശരീരത്തിന് കൂടുതൽ ദോഷമാണുണ്ടാക്കുക. മരണം വരെ സംഭവിച്ചേക്കാമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. മെഡിക്കൽ സ്റ്റോറിൽ നിന്നും വാങ്ങുന്നതാണെങ്കിലും മരുന്നുകൾ ലഹരിക്കായി ഉപയോഗിക്കുന്നത് പിടിക്കപ്പെട്ടാൽ NDPS act പ്രകാരമുള്ള ശിക്ഷ വരെ ഉറപ്പായും ലഭിക്കും.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.